ഇന്ന് ഞങ്ങൾക്ക് കുറച്ച് ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ പോയി കഴിഞ്ഞപ്പോൾ കിച്ചണിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഇതാണ്. എവിടെ തുടങ്ങും എന്നറിയില്ല, ഭയങ്കര മോശമായിട്ട് കിടക്കുകയാണേ. സത്യം പറഞ്ഞാൽ കണ്ടിട്ട് വിഷമം വന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ തന്നെ ഇത് ക്ലീൻ ചെയ്താലല്ലേ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ ഒന്നേന്നങ്ങ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് കരുതി. അപ്പം dishwasher ഇൽ കഴുകാൻ പറ്റുന്ന പാത്രങ്ങളെല്ലാം അതിലേക്കങ്ങ് മാറ്റി. അത് അതല്ലാതെ മാനുവലായിട്ട് കഴുകാൻ പറ്റുന്നതെല്ലാം കിച്ചണിൽ തന്നെ ഞാനെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ, ഇത് അലൂമിനിയം, പിന്നെ മൺചട്ടി, മിക്സറിൻ്റെ ജാർ, ഇതൊക്കെ കൈ നമ്മൾ ഇവിടെ ഇട്ട് തന്നെയാണ് കഴുകുന്നത്. അപ്പോൾ ഇതെല്ലാം കഴുകിയിട്ട് പതുക്കെ cleaning സ്റ്റാർട്ട് ചെയ്യണം. അങ്ങനെ ഞാൻ കിച്ചൺ ഒരുവിധം ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇപ്പം നേരെ ഒത്തിരി രാത്രിയായി. ഇനിയിപ്പം ബാക്കി cleaning പരിപാടികളൊക്കെ രാവിലെ ഉള്ളൂ. എന്നാലും അത്യാവശ്യം ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട് കിച്ചൺ. ഒരു രണ്ട് മണിക്കൂറെങ്കിലും എടുത്തിട്ടുണ്ടാവും കേട്ടോ കിച്ചൺ ഇങ്ങനെ ആക്കിയെടുക്കാൻ.